Shine Tom Chacko എനിക്ക് നേരിട്ടറിയാം. പക്ഷെ പറയുന്ന പുള്ളി പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിക്കാൻ പറ്റില്ല ശാസ്ത്രീയമായി. ഭൂമി ഉരുണ്ട ഫ്ലാറ്റാണ് പുള്ളി പറയുന്നത്, ഉരുണ്ടതല്ല. നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമോ? എല്ലാം നേരിട്ട് കണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പം ദൈവത്തെ നേരിട്ട് കാണാൻ പറ്റുമോ? ദൈവം ഉണ്ടെങ്കിൽ ഉണ്ടോ ഉണ്ടോ ഇല്ലെന്നറിയില്ല. എല്ലാം നേക്കഡ് I കൊണ്ട് കാണണമുണ്ടോ? പല ടെക്നോളജി ഉപയോഗിച്ചൊക്കെയാണ് ഏർത്ത് റൗണ്ടാണ് ഫോട്ടോ പിക്ചർ നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ ഇത്രയും ദൂരയിൽ നമ്മൾ നേരിട്ട് കാണണോ? പിന്നെ കുറേ അങ്ങനത്തെ കുറേ മണ്ടത്തരമാണ്. എന്താണ് ഈ shine tom chacko പറയാൻ മനസ്സിലാവുന്നില്ല. ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണോ? ഏർത്ത് റൗണ്ടാണ് നമുക്ക് നേരിട്ട് കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും. ഏർത്ത് ഫ്ലാറ്റാണ് പുള്ളി പറയുന്നത്. സയൻസ് എമ്പറിക്കലാണ് എന്ന് പറഞ്ഞാൽ എല്ലാം നേക്കഡ് ഐയിൽ കാണാൻ പറ്റണമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മൈക്രോസ്കോപ്പും ടെലസ്കോപ്പും ആവശ്യമില്ലല്ലോ. മൈക്രോസ്കോപ്പും ടെലസ്കോപ്പിൻ്റെ ആവശ്യമില്ല നേരിട്ട് കാണണമെങ്കിൽ, ഇങ്ങനെ നേരിട്ട് കാണണമെങ്കിൽ. കലാകാരന്മാർ കലയെക്കുറിച്ച് സംസാരിക്കുക, ശാസ്ത്രത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ സംസാരിക്കട്ടെ. shine tom chacko എന്താണ് ഈ പറയുന്ന ലോജിക്ക് മനസ്സിലാവണില്ല. വെറും പൊട്ടത്തരമാണോ അല്ലെങ്കിൽ വട്ടത്തരമാണോ? ഈ പുള്ളി നേരിട്ട് അറിയാവുന്ന ആളാണ്. ഭൂമി ഉരുണ്ടതാണെങ്കിൽ താഴെ നമ്മൾ വീഴേണ്ടതല്ലേ? പിന്നെ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്താണ്? മറ്റു സംശയമില്ല. shine tom chacko പറയുന്നത് വട്ടത്തരമാണോ അല്ലെങ്കിൽ പൊട്ടത്ത മണ്ടത്തരമാണോ എന്ന് സംശയമില്ല.